നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. പല വിധത്തിലുള്ള ഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പല പ്രശ്നങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറിയിരിക്കും. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സൗഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സൗഭാഗ്യ ദിനങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആ സമയമൊക്കെ മാറുന്നു. സമയത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം സാഹചര്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. പ്രത്യേകിച്ചും സാമ്പത്തിക നിലയിലുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ മാറുകയും സമ്പാദ്യം വർദ്ധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് ആ തൊഴിൽപരമായിട്ടുള്ള ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയും അതിലൂടെ നേട്ടങ്ങൾ ജീവിതത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഇവരെ തേടി എത്തുന്ന സൗഭാഗ്യ കാര്യങ്ങൾ ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകളായ പാൽപ്പായസ വഴിപാട്, നിവേദ്യം വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. സത്യത്തിൽ അവരുടെ ജീവിതം പാടെ വഴിമുട്ടി നിന്ന സമയത്തായിരിക്കും ഇവർക്ക് നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ വന്നു ചേരാൻ പോകുന്നത്. ഭഗവാനെ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് ഉണ്ടാകും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ അവസ്ഥയിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ വലിയ തോതിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സമയം. ആത്മവിശ്വാസം വർദ്ധിച്ചു കാണുന്നു. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പൊതുവെ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കാര്യപ്രാപ്തി വർദ്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇഷ്ടമേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രശ്നങ്ങളെ പരിഹാരം കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അഭിവൃദ്ധി നിറഞ്ഞ ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ചെലവുകൾ അധികരിക്കാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ സൗഹൃദഭാവങ്ങൾ, സൗഹൃദങ്ങൾ, സുഹൃത്തുക്കളൊക്കെ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പരാതികളും പരിഭവമില്ലാതെ അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കുടുംബപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഐശ്വര്യ ഫലങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. കുടുംബ ബന്ധങ്ങളിൽ സ്നേഹബന്ധത്തോടുകൂടി പെരുമാറാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായസഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റത്തോടുകൂടി ഉയർന്ന വരുമാനത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഇവരുടെ എല്ലാവിധത്തിലുള്ള സിദ്ധികളും കഴിവുകളുമൊക്കെ പ്രകടമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അവസരങ്ങൾ ഒരുപാട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. അമിതമായ പ്രതീക്ഷകൾ വെച്ച് പുലർത്താതെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. പഠനപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറുന്നു. ദിവസത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസേനയുള്ള വിജയങ്ങൾ അവരുടെ കൂടെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കും. പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നു. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യദായക ഫലങ്ങൾ തന്നെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് സൗഭാഗ്യ ദിനങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. സന്തോഷകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും സാമ്പത്തിക പുരോഗതി വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ബിസിനസ് സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറുന്ന, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങൾ മാറുന്നു. പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക പുരോഗതിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങളുണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സമ്പാദ്യ ശീലമൊക്കെ ഉണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. ജോലി സംബന്ധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ മികച്ച അവസരങ്ങൾ ഉണ്ടാകുന്നു. ചെലവുകൾ അധികരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കൂടുതൽ സന്തോഷകരമായിട്ടുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഉയർച്ചകൾ വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ ഉയർച്ചകൾ വന്നു ചേരും. ഒട്ടേറെ ഉന്നതികളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യദായകമായ ഫലങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്കും കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്നു. ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നേട്ടങ്ങൾ, അവസരങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ലഭിക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.